ഇന്നലെ ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നവന്റെ കാര്യത്തിന് കേരള പോലീസ് ഏകദേശം ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. Rinoy Love എന്ന് പറയുന്ന ഒരു ചെറ്റ അവന്റെ ചാനലിൽ വയനാട് ദുരന്തത്തിലുണ്ടായ വീഡിയോസൊക്കെ എടുത്ത്, അവിടുത്തെ മരണവാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ താഴെ ചിരിക്കുന്ന റിയാക്ഷൻ ഇട്ട് നിൽക്കുന്ന പല വീഡിയോസും നമുക്ക് കാണാനിടയായി. വയനാട് മാത്രമല്ല, ഷിരൂർ അപകടത്തിൽ മലയാളിയായിട്ടുള്ള അർജുൻ പെടുകയും ആ അർജുന്റെ ഫോട്ടോ വെച്ചിട്ടും ഇവനൊരു തന്തയില്ലായ്മ ചെയ്തിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഇന്നലെ സോഷ്യൽ മീഡിയ ആകെ ഇളകി മറിഞ്ഞു. ഇവനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുക്കാൻ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ നിർബന്ധിതരായി. അങ്ങനെ ഇവൻക്കെതിരെ പരാതിപ്പെടുകയും ഈ വീഡിയോസൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ഇവനക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. കേരള പോലീസ് ഇവന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് അവനക്ക് വിളിക്കുകയും അവനോട് സ്റ്റേഷനിൽ വന്ന് ഹാജരാവാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി ഒരിക്കലും അവന് ഇങ്ങനത്തെ ഒരു വീഡിയോയുമായി വരാൻ പാടില്ല. അതിനുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്താണോ അത് മേടിച്ചു കൊടുക്കല് ആ നാട്ടുകാരുടെയും അവിടെയുള്ള ജനപ്രതിനിധികളുടെയും അവിടെയുള്ള പൊതുപ്രവർത്തകരുടെയും എല്ലാം ബാധ്യതയാണ്. കാരണം അവനക്ക് ഇതിൽ ഒരു ചെറിയൊരു ശിക്ഷയാണ് കിട്ടുന്നതെങ്കിൽ അവൻ വീണ്ടും ഇതുപോലെയുള്ള ചെറ്റത്തരകളുമായിട്ട് സോഷ്യൽ മീഡിയകളിൽ നെഞ്ചും വിരിച്ചു വരും. കാരണം നിയമത്തെ പിന്നെ അവനക്കൊരു പേടിയുണ്ടാവില്ല. മുളയിലെ നുള്ളിക്കളയണം എന്നാണല്ലോ. ഇപ്പോൾ തന്നെ അവനെ ഒരു കടിഞ്ഞാണിട്ട് കഴിഞ്ഞാൽ വലിയ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ നാട് തന്നെ രക്ഷപ്പെടും. ഇന്നലെ ഇവനെ കുറിച്ച് ഞാൻ ചെയ്തൊരു വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ, ഒരു കമന്റ് ഞാൻ വായിച്ചത്, ഇവൻ ഭ്രാന്തനാണ്, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്ക് എന്ന്. നമ്മൾ ഇവനെ ഒരു ഭ്രാന്തനാണെന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരവൽക്കരിച്ച് അവനെ അവന്റെ വഴിക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇവൻ ചെയ്യാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ വീഡിയോസാണ്. അത് പല അപകടങ്ങളും നമുക്കിടയിൽ ഉണ്ടാക്കും. അതുകൊണ്ടാണ് അവനൊരു തെറ്റ് ചെയ്യുകയും ആ തെറ്റ് അവൻ സ്വയം തിരുത്താൻ തയ്യാറാവാതെ വരികയും ചെയ്യുമ്പോൾ നമ്മളെ പോലുള്ള ആളുകൾ ഇടപെട്ട്, ഈ സമൂഹം ഇടപെട്ട് അവനെ കൊണ്ട് ആ തെറ്റ് തിരുത്തിക്കാൻ നിർബന്ധിതരാവണം. അപ്പോഴാണ് അവന് നല്ലൊരു മനുഷ്യനായി മാറുകയുള്ളൂ. അതേപോലെ തന്നെ വേറൊരു കമന്റ് കണ്ടു, അവന് കുട്ടിയാണ്, അവനൊരു ചെറിയ പയ്യനാണ്. അതുമാത്രമല്ല ഈ വീഡിയോ അവൻ ചെയ്തതല്ല, ഇത് വേറെ ഏതിനോ റിയാക്ഷൻ ഇട്ട വീഡിയോ ഇതിന്റെ താഴെ ആരോ എഡിറ്റ് ചെയ്തിട്ടുള്ളതാണൊക്കെ. അവന് കുട്ടിയൊന്നല്ല, അവനക്ക് 29 വയസ്സായിട്ടുണ്ട്. 29 വയസ്സായിട്ടുള്ള ഒരു മുതുക്കനാണ് അവൻ. അവന് കുട്ടിയൊന്നല്ല. പിന്നെ അവന് ഈ വീഡിയോക്ക് തന്നെയാണ് ഈ റിയാക്ഷൻ ചെയ്തിട്ടുള്ളത്. കാരണം ഷിരൂർ അപകടത്തിലുണ്ടായ ആ വീഡിയോ ഒക്കെ അവൻ അവന്റെ വോയിസിൽ തന്നെയാണ് ആ റിയാക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ നമുക്കറിയാം അവന് തന്നെയാണ് ഈ തെമ്മാടിത്തരം ചെയ്തു വെക്കുന്നതെന്ന്. ഇവന്റെ അച്ഛൻ UK-യിലാണ്. അതിന്റെ ആ പണത്തിന്റെ ഒരു അഹങ്കാരം കൂടി ഇവനിക്കുണ്ട്. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ പറ്റാത്തത്, മറ്റുള്ളവരുടെ നഷ്ടപ്പെടൽ മനസ്സിലാക്കാൻ പറ്റാത്തത്, മറ്റുള്ളവരുടെ ഇല്ലായ്മ മനസ്സിലാക്കാൻ പറ്റാത്തത്, ഇതൊക്കെ തന്നെയാണ് ഇവന് ഈ അഹങ്കാരം കൊണ്ട് ഇങ്ങനെയുള്ള തെമ്മാടിത്തരം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇവൻ ചെയ്യാനുണ്ടായ കാരണം മെയിനായിട്ട് അവൻ അച്ഛൻ UK-യിൽ പോയി പണിയെടുത്ത് അവന് വേണ്ട പൈസകൾ സമയാസമയം അയച്ചു കൊടുത്ത് അവന് ഒന്നും അറിയാതെ സുഖമായി ജീവിക്കുന്നതിന്റെ പേരിലാണ് ഇങ്ങനത്തെ ഈ ദുരന്തമുഖത്തും ഇങ്ങനത്തെ തെണ്ടിത്തരം പറഞ്ഞുകൊണ്ടുള്ള, തെണ്ടിത്തരം കാണിച്ചു കൊണ്ടുള്ള വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനമായിട്ടുള്ളത്. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളൊരു നാട്ടിലൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർ ഓടി ചെന്നിട്ട് അവനക്ക് വേണ്ട സഹായങ്ങളും അവനെ ജാമ്യത്തിലിറക്കാനും അവനക്ക് വേണ്ടി വക്കാലത്ത് പറയാനൊക്കെ പോവാറുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ ഒരാൾ പോലും അവനക്ക് വേണ്ടി സ്റ്റേഷനിൽ പോകാൻ പാടില്ല. കാരണം അവൻ ചെയ്തിട്ടുള്ളത് അത്രയും വലിയ തെറ്റാണ്. അവനക്ക് വേണ്ടി ആരൊക്കെ സ്റ്റേഷനിൽ പോകുന്നുണ്ടോ, അവനക്ക് വേണ്ടി ആരൊക്കെ ഫോൺ ചെയ്യുന്നുണ്ടോ, അവരൊക്കെ ഇവൻ ചെയ്ത അതേ കുറ്റം വീണ്ടും ആവർത്തിക്കുന്നവരായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത്രക്ക് വലിയ ഒരു തെമ്മാടിത്തരമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊതുപ്രവർത്തകരോടും അവിടെയുള്ള രാഷ്ട്രീയക്കാരോടും അവിടെയുള്ള ജനങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇവനെ ശരിക്കും ഒറ്റപ്പെടുത്തുക, അവനക്ക് മാക്സിമം കിട്ടേണ്ട, അവനക്ക് എന്താണോ മാക്സിമം കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അത് മേടിച്ചു കൊടുക്കാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ് അവിടെ വേണ്ടത്.